Health insurance ഉള്ളവർക്ക് സന്തോഷം നൽകുന്നൊരു വാർത്ത കഴിഞ്ഞ ദിവസം വന്നിരുന്നു. നമുക്ക് ഏത് ഹോസ്പിറ്റലിലാണെങ്കിലും നമുക്ക് Cashless treatment നേടാം എന്നതായിരുന്നു ഒരു വാർത്ത. അപ്പോൾ നമുക്ക് നിങ്ങളുടെ ഇൻഷുറൻസ് കമ്പനി ഏതാണ്, ആ ഒരു കമ്പനിയുമായിട്ട് ടൈപ്പ് ആയിട്ടുള്ള നെറ്റ്വർക്ക് ഹോസ്പിറ്റലിൽ തന്നെ പോയി ട്രീറ്റ്മെൻറ്റ് എടുക്കണം എന്നൊന്നുമില്ല. നമുക്ക് ഏത് ഹോസ്പിറ്റലിൽ വേണമെങ്കിലും നമുക്ക് Cashless ആയിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കാം എന്നതായിരുന്നു ആ ഒരു അപ്ഡേറ്റ്. അത് പലർക്കും സന്തോഷം നൽകുന്ന ഒരു വാർത്തയായിരുന്നു. നമുക്കിപ്പോൾ നിലവിൽ നമുക്ക് രണ്ട് രീതിയിലാണ് നമുക്ക് ഹെൽത്ത് പോളിസി ക്ലെയിം ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഒന്നാമത്തേത് Cashless ക്ലെയിം. അതായത് ഇപ്പോൾ ഇപ്പോൾ നോർമൽ കേസിൽ ഇപ്പോൾ നടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ എടുത്തിരിക്കുന്ന ഹെൽത്ത് പോളിസിയുമായിട്ട് ടൈപ്പ് ആയിട്ടുള്ളൊരു നെറ്റ്വർക്ക് ഹോസ്പിറ്റൽ ഉണ്ടാകും. കുറേയധികം നെറ്റ്വർക്ക് ഹോസ്പിറ്റൽ ഉണ്ടാകും. ആ ഒരു നെറ്റ്വർക്ക് ഹോസ്പിറ്റലിലാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതെങ്കിൽ അവിടെ ഒരു ഇൻഷുറൻസ് ഡെസ്ക് ഉണ്ടാകും. ഡെസ്കിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങളൊക്കെ അവർ നോക്കിക്കോളും. കറക്റ്റായിട്ട് ബില്ലും കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്യുകയും പണം, ആവശ്യമായിട്ടുള്ള പണം ഡയറക്റ്റായിട്ട് ഹോസ്പിറ്റൽ ഇൻഷുറൻസ് കമ്പനിയുടെ കയ്യിൽ നിന്നും വാങ്ങുകയും ചെയ്യും. അതാണ് ഈ ഒരു Cashless treatment എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വലിയ കോംപ്ലിക്കേഷൻസ് വരുന്നില്ല. ഹോസ്പിറ്റലും അതുപോലെ തന്നെ ഇൻഷുറൻസ് കമ്പനിയുമായിട്ടാണ് ഇടപാടും കാര്യങ്ങളൊക്കെ വരുന്നത്. നമുക്ക് അവിടെ അവിടെ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്യാം. അപ്പോൾ Cashless ക്ലെയിം ആണെങ്കിൽ ഈ രീതിയിൽ കൂടുതൽ എളുപ്പമാണ്. പക്ഷേ എങ്കിലും നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഹോസ്പിറ്റൽ കറക്റ്റായിട്ട് ബില്ലും കാര്യങ്ങളൊക്കെ ഇൻഷുറൻസ് കമ്പനിയുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട് എന്നൊക്കെ നമ്മൾ ഉറപ്പ് വരുത്തേണ്ടതായിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ അതൊക്കെ വൈകിക്കഴിഞ്ഞാൽ ഹോസ്പിറ്റലിന് ആ ഒരു പണം വരുന്നത് വൈകും. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് നമ്മൾ പണം നൽകേണ്ടതായിട്ട് വരും. അത് ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്തൊക്കെ കുറേയധികം കോംപ്ലിക്കേഷൻസ് ഉണ്ടാകും. സോ കൃത്യമായിട്ട് ഹോസ്പിറ്റൽ ആ ഒരു ബില്ലും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടെന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ചോദിച്ച് ഉറപ്പ് വരുത്തേണ്ടതായിട്ടുണ്ട്. Health insurance ക്ലെയിം ചെയ്യുന്ന രണ്ടാമത്തെ മെത്തേഡാണ് റീഇംബേഴ്സ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത്. ഈ ഒരു മെത്തേഡിൽ നമ്മൾ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ നമ്മൾ ക്ലെയിം നമ്മൾ റിക്വസ്റ്റ് ചെയ്യും. അതിനുശേഷം ആ ഒരു അഡ്മിഷനുമായി ബന്ധപ്പെട്ട് വരുന്ന ബില്ലും കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ പോക്കറ്റിൽ നിന്ന് പണം നൽകി നമ്മൾ സെറ്റിൽ ചെയ്യും. എന്നിട്ട് ഡിസ്ചാർജ് ചെയ്ത ശേഷം നമ്മൾ ട്രീറ്റ്മെൻറ്റ് നൽകിയ ആ ഒരു ബില്ലും ട്രീറ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ട ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ മാനുവലി നമ്മൾ ക്ലെയിമിന് വേണ്ടി റിക്വസ്റ്റ് ചെയ്യും. റിക്വസ്റ്റ് ചെയ്ത് അപ്രൂവ് ആയി കഴിഞ്ഞാൽ ആ ഒരു എമൗണ്ട് ഡയറക്റ്റായിട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ആയിരിക്കും വരുന്നത്. അപ്പോൾ ഹോസ്പിറ്റലിൻ്റെ പണം നമ്മൾ നമ്മുടെ പോക്കറ്റിൽ നിന്ന് നൽകണം. പിന്നീട് എല്ലാം കഴിഞ്ഞ ശേഷം ആ ഒരു പണം നമുക്ക് ഇൻഷുറൻസ് കമ്പനിയുടെ ഇൻഷുറൻസ് കമ്പനിയുടെ കയ്യിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് വാങ്ങിയെടുക്കാനായിട്ട് സാധിക്കും. ഇതാണ് ഈ ഒരു റീഇംബേഴ്സ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത്. പക്ഷേ റീഇംബേഴ്സ്മെൻറ്റ് മെത്തേഡിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം ആദ്യം നമ്മുടെ കയ്യിൽ നിന്ന് നമ്മൾ പണം കൊടുക്കേണ്ടതായിട്ട് വരും. അതെല്ലാവർക്കും പോസിബിൾ ആകണമെന്നില്ല. കാരണം വലിയ വലിയ ട്രീറ്റ്മെൻറ്റ് ആണെങ്കിൽ നമ്മുടെ കയ്യിൽ പണം കാണില്ല. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നല്ലത് Cashless treatment തന്നെയാണ്. കാരണം നമ്മുടെ കയ്യിൽ പണമില്ലെങ്കിലും നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാം. ആ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ പണം ഇൻഷുറൻസ് കമ്പനി നൽകിക്കോളും. പിന്നെ റീഇംബേഴ്സ്മെൻറ്റ് മെത്തേഡ് ആണെങ്കിൽ വരുന്ന മറ്റൊരു ബുദ്ധിമുട്ടാണ്, നമ്മൾ കുറച്ച് അതിന് പുറകെ പോകേണ്ടതായിട്ട് വരും. ഇപ്പോൾ ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കളക്ട് ചെയ്യാനും അത് ഇൻഷുറൻസ് കമ്പനിയുമായിട്ട് ഷെയർ ചെയ്യാനൊക്കെ നമ്മൾ നടക്കണം. അതുപോലെ തന്നെ ചിലപ്പോൾ വൈകി കഴിഞ്ഞാൽ അതിൻ്റെ അപ്ഡേറ്റിന് വേണ്ടി നമ്മൾ നമ്മൾ ചെക്ക് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ് ഈ ഒരു റീഇംബേഴ്സ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് രീതിയിലാണ് ഇപ്പോൾ നിലവിൽ നമുക്ക് ഹെൽത്ത് പോളിസി ക്ലെയിം ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ കൂടുതൽ ആളുകളും പ്രിഫർ ചെയ്യുന്നത് ഈ ഒരു Cashless ക്ലെയിം തന്നെയായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കോംപ്ലിക്കേഷൻസ് ഇല്ല, നമ്മുടെ കയ്യിൽ പണം വേണമെന്നില്ല, നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഹെൽത്ത് പോളിസി എടുക്കുക നേരത്ത് നോക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമായിട്ട് നെറ്റ്വർക്ക് ഹോസ്പിറ്റൽ മാറിയത്.
നമ്മൾ ഒരു ഹെൽത്ത് പോളിസി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ health insurance കമ്പനി കമ്പനിയെ നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നിവയെ പറ്റിയൊക്കെ നമ്മൾ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിരുന്നു. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്ന പുതിയ അപ്ഡേറ്റ് അനുസരിച്ച് നമുക്ക് ഏത് ഹോസ്പിറ്റലിൽ വേണമെങ്കിലും നമുക്ക് Cashless ആയിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കാം എന്നതാണ് പുതിയ അപ്ഡേറ്റ്. I R ഡിയുടെ കീഴിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ജനറൽ ഇൻഷുറൻസ് കമ്പനിമാരുടെ കമ്മിറ്റിയായ ജി ഐ സി ആണ് ഈ ഒരു തീരുമാനമെടുത്തത്. എല്ലാ ജനറൽ ഇൻഷുറൻസ് കമ്പനിയുമായിട്ടും അതുപോലെ തന്നെ health insurance കമ്പനിയുമായിട്ടും കൂടി ആലോചിച്ചാണ് ഈ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. ഇത്തരത്തിൽ നോൺ നെറ്റ്വർക്ക് ഹോസ്പിറ്റൽ ആണെങ്കിൽ Cashless treatment കിട്ടണമെങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഉറപ്പുവരുത്തേണ്ടതായിട്ടുണ്ട്. ഒന്നാമത്തേത് പ്ലാൻഡ് ട്രീറ്റ്മെൻറ്റ് ആണെങ്കിൽ, ഇപ്പോൾ എന്തെങ്കിലും സർജറി അങ്ങനെയുള്ള പ്ലാൻഡ് ട്രീറ്റ്മെൻറ്റ് ആണെങ്കിൽ നമ്മൾ അഡ്മിറ്റ് ആകുന്നതിന് നാൽപ്പത്തി എട്ട് മണിക്കൂറിന് മുൻപായിട്ട് നമ്മൾ ഈ ഒരു ഇൻഷുറൻസ് കമ്പനിയെ നമ്മൾ ഈ ഒരു ക്ലെയിം നമ്മൾ റിപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അങ്ങനെ റിപ്പോർട്ട് ചെയ്താൽ മാത്രമേ അവർക്ക് ആ ഒരു ഹോസ്പിറ്റലുമായിട്ട് കോൺടാക്ട് ചെയ്ത് Cashless treatment അവിടെ ഒരുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നാൽപ്പത്തെട്ട് മണിക്കൂറിന് മുൻപ് നമ്മൾ ഇൻഷുറൻസ് കമ്പനിയെ ആ ഒരു അഡ്മിഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്യേണ്ടതായിട്ട് വരും. ഇനിയിപ്പോൾ എമർജൻസി ട്രീറ്റ്മെൻറ്റ് ആണെങ്കിൽ, ഇപ്പോൾ ആക്സിഡൻറ്റ് അങ്ങനെയുള്ള നമുക്ക് ഒട്ടും മുന്നറിയിപ്പില്ലാതെ വരുന്ന ആകസ്മികമായിട്ടുള്ള സംഭവങ്ങളാണെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ട് വിത്തിൻ നാൽപ്പത്തിയെട്ട് മണിക്കൂർ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നമ്മൾ ഇൻഷുറൻസ് കമ്പനിയെ ഇത് റിപ്പോർട്ട് ചെയ്യണം. അങ്ങനെ റിപ്പോർട്ട് ചെയ്താൽ ആ ഒരു കമ്പനി ആ ഒരു ഹോസ്പിറ്റലുമായിട്ട് കോൺടാക്ട് ചെയ്ത് അവിടെ ഒരു നമുക്കൊരു Cashless treatment സൗകര്യം ഒരുക്കും. അപ്പോൾ ഇതാണ് വരുന്ന കണ്ടീഷൻ. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമുക്ക് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് ആയിരിക്കണം. നമുക്കറിയാം എല്ലാ ട്രീറ്റ്മെൻറ്റിനും നമുക്ക് കവറേജ് കിട്ടുകയില്ല, വെയിറ്റിംഗ് പീരീഡുകൾ ഉണ്ടാകും. അപ്പോൾ എലിജിബിൾ ആയിട്ടുള്ള ഈ ഒരു ഹോസ്പിറ്റലൈസേഷൻ ആണെങ്കിൽ മാത്രമേ നമുക്ക് ക്ലെയിം കിട്ടുകയുള്ളൂ. അല്ലാതെ ഇപ്പോൾ പുതിയ നിയമത്തിന് കീഴിൽ നമുക്ക് പോയിട്ട് എല്ലാ രോഗത്തിനും അല്ലെങ്കിൽ വെയിറ്റിംഗ് പീരീഡൊന്നും ബാധകമല്ല എന്നൊന്നും അർത്ഥമാക്കുന്നില്ല. നമുക്ക് മുൻപ് എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ ഒരു വ്യത്യാസം വരുന്നത് നമുക്ക് ട്രീറ്റ്മെൻറ്റ് നോൺ നെറ്റ്വർക്ക് ഹോസ്പിറ്റൽ ആണെങ്കിലും നമുക്ക് Cashless ആയിട്ട് കിട്ടും എന്നതാണ് പുതിയതായിട്ട് വന്നിരിക്കുന്ന അപ്ഡേറ്റ്. പിന്നെ എല്ലാ ഹോസ്പിറ്റൽസിനും Cashless treatment നൽകാനായിട്ട് സാധിക്കില്ല. അത്യാവശ്യം ഒരു നല്ലൊരു വലിയൊരു ഹോസ്പിറ്റൽ ആയിരിക്കണം, മിനിമം ഒരു പതിനഞ്ച് ബെഡെങ്കിലും ഉള്ള ഹോസ്പിറ്റലായിരിക്കണം. പിന്നെ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് നിയമത്തിൻ്റെ കീഴിൽ സ്റ്റേറ്റിൻ്റെ അണ്ടറിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒരു ഹോസ്പിറ്റലായിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ള ഹോസ്പിറ്റൽസിന് മാത്രമേ Cashless ആയിട്ട് ട്രീറ്റ്മെൻറ്റ് നൽകാനായിട്ട് സാധിക്കൂ. അപ്പോൾ ആ ഒരു കാര്യം കൂടി നിങ്ങൾ ഉറപ്പ് വരുത്തണം. ചെറിയ ഏറ്റവും ചെറിയ ഹോസ്പിറ്റലിലൊന്നും പോകാതിരിക്കുക. ഈ രീതിയിൽ അത്യാവശ്യം ഒരു പതിനഞ്ച് ബെഡൊക്കെയുള്ള ഒരു വലിയൊരു ഹോസ്പിറ്റലിൽ തന്നെ പോയാൽ മാത്രമേ നമുക്ക് Cashless ആയിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് നേടാനായിട്ട് സാധിക്കും. പിന്നെ നോൺ നെറ്റ്വർക്ക് ഹോസ്പിറ്റലിലെ ട്രീറ്റ്മെൻറ്റിൻ്റെ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ നിലവിൽ എംപാനൽ ചെയ്തിരിക്കുന്ന ഇൻഷുറൻസ്മാരുടെ നിരക്കിനെ അടിസ്ഥാനമാക്കി തന്നെയായിരിക്കും നോൺ നെറ്റ്വർക്ക് ഹോസ്പിറ്റലിലെ ട്രീറ്റ്മെൻറ്റിൻ്റെ ചാർജും വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്നിരിക്കുന്ന ഒരു പുതിയൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ പ്രാക്ടിക്കാലിറ്റി നമുക്ക് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെ കുറേയധികം വാർത്തകളൊക്കെ നമുക്ക് മുൻപ് വന്നിട്ടുണ്ട് പല പല കാര്യങ്ങളിലും. പക്ഷേ അതൊക്കെ പ്രാവർത്തികമാ ആയിട്ടുണ്ടോ നോക്കിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ് അത് പ്രാവർത്തികമായി എന്ന് പറയാനായിട്ട്. അത് നടപ്പിലാക്കാനായിട്ട് പ്രായോഗിക തലത്തിൽ കുറേയധികം ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരും. ഹോസ്പിറ്റൽസ് കൂടി ഇതിനെ സഹകരിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഹോസ്പിറ്റൽ പറ്റില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ട്രീറ്റ്മെൻറ്റ് കിട്ടില്ല. ഇപ്പോൾ അറിയാം, നമുക്ക് മെഡിസെപ്പിൻ്റെ കാര്യത്തിലൊക്കെ പല ഹോസ്പിറ്റലും പിന്മാറുന്നുണ്ട്, അവർക്ക് പണം കിട്ടുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട്. സോ ഹോസ്പിറ്റൽ കൂടി ഓക്കെ ആണ്, അവർ കൂടി നല്ല രീതിയിൽ മുൻകൈ എടുത്താൽ മാത്രമേ ഇതൊക്കെ നമുക്ക് നല്ല രീതിയിൽ നടപ്പിലാക്കി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. പിന്നെ ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ നോർമൽ ഒരു ക്ലെയിം ആണെങ്കിൽ കൂടി ക്ലെയിം ചെയ്തിട്ടുള്ള ആളുകൾക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാകും. ഇപ്പോൾ Cashless ക്ലെയിം ആണെങ്കിൽ കൂടി നമ്മൾ അഡ്വാൻസ് ആയിട്ട് കുറച്ച് ഡെപ്പോസിറ്റ് ഒക്കെ നൽകേണ്ടതായിട്ട് വരും. പല ഹോസ്പിറ്റലും പല ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോഴും നമ്മുടെ കയ്യിൽ നിന്ന് ഡെപ്പോസിറ്റ് വാങ്ങും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇൻഷുറൻസ് കമ്പനി ആ ഒരു ക്ലെയിം റിജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ ഓപ്ഷൻ ഇല്ല, നമ്മുടെ കയ്യിൽ നിന്ന് നമ്മൾ പണം കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അഡ്വാൻസ് ആയിട്ട് ആ ഒരു ഡെപ്പോസിറ്റും കാര്യങ്ങളൊക്കെ വാങ്ങി വെക്കാറുണ്ട് ഹോസ്പിറ്റലിൽ. പിന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടു, ഇങ്ങനെ ഡെപ്പോസിറ്റൊക്കെ വാങ്ങിയിട്ട് ഡിസ്ചാർജ് ചെയ്യുമ്പോൾ ആ ഡെപ്പോസിറ്റ് തിരികെ നൽകിയില്ല, അത് അതിൻ്റെ അകത്ത് ബില്ലിൽ അഡ്ജസ്റ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരു സെക്ടറിൽ കുറേയധികം പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറേ ചൂഷണവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പം Cashless ക്ലെയിം ആണെങ്കിൽ ബിൽ എമൗണ്ടൊക്കെ നമുക്ക് കൂടിയിരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ റീഇംബേഴ്സ്മെൻറ്റ് ആണെങ്കിൽ അത്രയും ബില്ല് അത്രയും ക്ലെയിം എമൗണ്ട് വരത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള കുറേയധികം പ്രശ്നങ്ങളൊക്കെ ഈ ഒരു മേഖലയിൽ നടക്കുന്നുണ്ട്. സോ എല്ലാ ഹോസ്പിറ്റലിലും നമുക്ക് Cashless ആയിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കാം എന്നുള്ള ഈ ഒരു പുതിയൊരു അപ്ഡേറ്റിൻ്റെ പ്രാക്ടിക്കാലിറ്റി നമുക്കിപ്പോൾ പറയാനായിട്ട് പറ്റില്ല. മുന്നോട്ട് പോകുന്തോറും മാത്രമേ നമുക്കത് കറക്റ്റായിട്ട് വർക്കൗട്ട് ആകുമോ ഇല്ലയോ എന്നൊക്കെ പറയാനായിട്ട് സാധിക്കൂ. എന്തായാലും നിങ്ങൾക്ക് ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായം എന്തായാലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.
പേഴ്സണൽ ഫൈനാൻസുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾക്കായി money Malayalam dot com website സന്ദർശിക്കുക, ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക, Instagram അക്കൗണ്ട് ഫോളോ ചെയ്യുക. ആമസോൺ പോലുള്ള ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ ഡെയിലി വരുന്ന ഓഫേഴ്സിനെ പറ്റി അറിയുവാൻ എന്റെ ഓഫർ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. ഇത്തരം ഓഫറുകൾ ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യുന്ന നേരത്തെ നമുക്ക് നല്ലൊരു എമൗണ്ട് തന്നെ സേവ് ചെയ്യാനായി സാധിക്കും.
Link in below.